ഹലോ ഗായ്സ്, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോ 2K ആയതിന്റെ സെലിബ്രേഷന് വേണ്ടി വന്നതാണ്. അല്ല ഗൈസ്, നാളെ ജൂലൈ 2-ന് എന്റെ Birthday ആണ്. പക്ഷേ ഇന്ന് ജൂലൈ 1 ആണ്. അപ്പൊ എന്റെ പാരന്റ്സും Family എല്ലാവരും കൂടി എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു Celebration തരാന്ന് വിചാരിച്ച് നൈസായിട്ടൊന്ന് പാളിപ്പോയി. അപ്പൊ ഞങ്ങൾ Celebration തൽക്കാലത്തേക്ക് നാളെയിൽ നിന്ന് ഇന്നത്തേക്ക് മാറ്റി. അപ്പൊ ഇന്ന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ Birthday സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
Happy birthday to you. തൊപ്പി വെച്ചില്ല. Happy
സർപ്രൈസ് ആയിട്ടുള്ള Birthday Celebration ചെറുതായിട്ടൊന്ന് പാളിയെങ്കിലും പരിപാടിയെല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ നടന്നു കേട്ടോ. അങ്ങനെ Cake കട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിലുണ്ടായിരുന്ന ഇതുപോലെയുള്ള ഡെക്കോർ ഐറ്റംസ് ഒക്കെ പറക്കി കഴിക്കായിരുന്നു ഞാൻ. പിന്നെ ആദ്യമായിരുന്നു കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അവിടെ അടുത്ത് പോയിരുന്ന് അതിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അമ്മമ്മേനെ പിടിച്ചുകൊണ്ട് വന്ന് അമ്മമ്മയ്ക്ക് ഒരു കഷ്ണം Cake കൊടുത്തു. അമ്മമ്മയ്ക്ക് ഭയങ്കര ഷൈ. അതിനുശേഷം ഞാൻ ഡ്രസ്സെല്ലാം മാറി വന്നിട്ട് സമാധാനത്തോടെ നല്ല ആസ്വദിച്ച് കേക്കൊക്കെ കഴിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.